ഇന്ദ്രിയങ്ങൾ രണ്ട് സെറ്റാണ്. നമുക്ക് ഭാരതീയ സംസ്കൃതിയിൽ നിന്നുകൊണ്ട് നോക്കിയാൽ ജ്ഞാനേന്ദ്രിയങ്ങൾ, സെൻസ് ഓർഗൻസ്, കർമ്മേന്ദ്രിയങ്ങൾ, ഇങ്ങനെ രണ്ട് തരത്തിലാണ് നമ്മൾ പറയുന്നത്. ഉഭയത്വം കൽപ്പിച്ചാണ് ഇന്ദ്രിയങ്ങളെ പറയുന്നത്. പക്ഷെ പാശ്ചാത്യ പഠനങ്ങളിൽ ഇന്ദ്രിയങ്ങളുടെ സ്ഥാനം സെൻസ് ഓർഗൻസിന് മാത്രമേ ഉള്ളൂ, മറ്റവയെ ഇന്ദ്രിയങ്ങളായി പറയുന്നില്ല. ഇത് പഠനത്തിൻ്റെ തന്നെ ശാസ്ത്രീയമായൊരു വ്യത്യാസം കൊണ്ടാണ്, മൗലികമായ വ്യത്യാസമാണ്.
മൗലികമായ വ്യത്യാസമാണ്,
ഒരു ഭിഷഗ്വരനെ നിങ്ങൾ കണ്ടാൽ കയ്യും കാലുമൊക്കെ ഇന്ദ്രിയമാണെന്ന് പറഞ്ഞാൽ,
സമ്മതിക്കില്ല.
ഇന്ദ്ര ശബ്ദത്തിന് ലിംഗം എന്നൊരർത്ഥമുണ്ട്, സൃഷ്ടി എന്നൊരർത്ഥമുണ്ട്. ലിംഗശബ്ദത്തിന് ആത്മാവ് എന്നൊരർത്ഥമുണ്ട്, ആത്മാവിന് ജ്ഞാനമെന്നും ഒരർത്ഥമുണ്ട്. ഈ ലോകത്ത് നടക്കുന്ന അറിവുകളെ മുഴുവൻ അറിവെന്ന രൂപത്തിൽ ജ്ഞാനരൂപേണ ഉള്ളിലേക്ക് വിടുന്നത് ആ കവാടം ഇന്ദ്രിയങ്ങളാണ്.
അതെ
ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധമെന്ന അഞ്ച് വിഷയങ്ങളെ ഉള്ളിലേക്ക് വിടുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ആത്മാവിന് സൃഷ്ട്യുന്മുഖമായൊരു ചേതനയുണ്ട്. അവിടെ ഈശ്വരനെന്ന് സൃഷ്ടിക്ക് അർത്ഥം പറയും. ജ്ഞാനമൊരിച്ഛയെ സംജാതമാക്കിയാൽ ആ ഇച്ഛ പ്രഖ്യാ പ്രവൃത്തിയും സ്ഥിതിയുമായി പരിണമിക്കുമാറ് ക്രിയയായി പരിണമിക്കും. ഈ ക്രിയാകലാപങ്ങളുടെ അന്തസ്ഥ തലം ബാഹ്യമാണ്. അത് വിസർഗം, ആദാനം, പ്രദാനം, വിസർഗാദാന, വിഹാര, ആനന്ദ ഭാവങ്ങളൊക്കെയാണ്. വചനം വാ കൊണ്ട്,
അതെ
വായൊരു കർമ്മേന്ദ്രിയമാണ്, വാക്കാ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഒരുപാട് സൃഷ്ടി നടക്കും. മലവും മൂത്രവും വിസർജിക്കുക, അത് വിസർജനമാണ്. എന്തെങ്കിലും കൊടുക്കുക, അത് കൈയുടെ ഒരു പ്രക്രിയയാണ്. എന്തെങ്കിലും കൊടുക്കാനോ അതിനോ ഇതിനോ ഒക്കെ ഉള്ളത്. മനസ്സിലായി? വിഹാരം കാലിൻ്റെ പ്രക്രിയയാണ്. അപ്പോൾ വിസർഗം, ആദാനം, വിഹാരം, വചനം, ആനന്ദം ഉപസ്ഥത്തിൻ്റെയാണ്. ലൈംഗിക വേഴ്ചയിലൊക്കെ ഏർപ്പെടുമ്പോൾ ഒരു സുഖം കിട്ടുന്നത് അത് ആ ഇന്ദ്രിയത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവയെ കർമ്മേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞത് ഈ തലത്തിലാണ്.
അതെ,
അതായത് ആത്മാവിൻ്റെ രണ്ട് ഭാവങ്ങൾ, ഒന്ന് അകത്തേക്ക് ജ്ഞാനമായി വരുന്നതും രണ്ട് പുറത്തേക്ക് കർമ്മമായി വിടുന്നതും. ഈ ഒരു ദാർശനിക സവിശേഷതയിൽ നിന്നാണ് ആയുർവേദം ഇത് രൂപാന്തരപ്പെടുത്തുന്നത്.
മനസ്സിലായി സ്വാമി.
ഇതുകൊണ്ട് പഠിച്ചാൽ ഇത് മറന്നു പോകുന്ന പ്രശ്നമില്ല.
ഇല്ല ഇല്ല,
ഇതിപ്പോൾ അങ്ങ് കേട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങക്ക് ഈ അറിവ് പഠിക്കാൻ പുസ്തകവും വെച്ചുകൊണ്ട് വായിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട.
ഇങ്ങനെ വളരെ നിസ്സാരമായി പഠിപ്പിച്ചു പോകുന്നതായി സംസ്കൃതി. ഇതിനുള്ള സാങ്കേതിക ശബ്ദങ്ങളെല്ലാം ബഹളം വെച്ച് പഠിക്കണ്ട. എൻ്റെ ശ്ലോകം പഠിച്ചാൽ കുറച്ച് എളുപ്പമുണ്ടെന്ന് മാത്രം, ഓർമ്മിക്കാൻ എളുപ്പമുണ്ടെന്ന് മാത്രം.
ഓർമ്മിക്കാനും.
ശ്ലോകം പഠിച്ചില്ലെങ്കിലും ഈ സാധനം തലേന്ന് പോവില്ല. ഇത് കാരണം നിത്യം നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനി നമ്മളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ചുറ്റുപാടുകളെ ചേർത്ത്, നമ്മുടെ ശരീരത്തെ ചേർത്ത്, നമ്മുടെ മനസ്സിനെ ചേർത്ത് നമ്മെ വെച്ചുകൊണ്ട് ഒരു പഠനം നടത്തുന്നത് ശാസ്ത്രീയമല്ലെന്നും അജ്ഞാതങ്ങളായ ഏതാണ്ടൊക്കെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നതൊക്കെ ഇംഗ്ലീഷിലായതുകൊണ്ട് ശാസ്ത്രമാണെന്നും അതനുസരിച്ച് ജീവിച്ച് കൂടുതൽ കൂടുതൽ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകേണ്ടി വരുമ്പോഴും അതിനെ പുൽകേണ്ടി വരുന്ന ഒരവസ്ഥ കച്ചവട സംഘങ്ങൾ നിങ്ങളെക്കൊണ്ട് പണം മുടക്കിയത് കൊണ്ട് ഉണ്ടാവുകയും. മറിച്ച് ഇത് 5 പൈസ ചെലവാക്കാതെ ഈ അറിവിൻ്റെ ആനന്ദത്തിൽ ആരോഗ്യത്തോടുകൂടി നിൽക്കാമെന്നിരിക്കെ ഇതിനെ അന്ധവിശ്വാസമാണെന്ന് നിഷേധിക്കുകയും ചെയ്യണമെങ്കിൽ എത്ര നൂറ്റാണ്ടുകളുടെ ആസൂത്രിതമായ കച്ചവടക്കാരുടെ പ്രവർത്തനങ്ങളും പാരമ്പര്യവും അതിന് ഭരണാധികാരികളുടെ പരിലാളനയും ഉണ്ടാവണം. ചുരുക്കത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ ഒരു രാഷ്ട്രം തമസ്കരിച്ച് കളഞ്ഞത് എത്രത്തോളം അറിവുകളെയാണ്, എത്രത്തോളം സങ്കേതങ്ങളെയാണ്. മറ്റൊരു രാജ്യത്തിൻ്റെയും മുമ്പിൽ പിച്ചച്ചട്ടിയുമായി നിൽക്കാതെ ആ രാജ്യങ്ങൾക്കാവശ്യമായ സംഭാവനകൾ അത്രയും നൽകാൻ പറ്റിയ പ്രതിഭകളെ പാരമ്പര്യേണ പ്രസവിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ സംസ്കൃതി ഇന്ന് സകല രാജ്യങ്ങളുടെയും മുമ്പിൽ പിച്ചച്ചട്ടിയുമായി പോയി നിൽക്കേണ്ടി വന്നത് ഈ കച്ചവടക്കാരുടെ തന്ത്രത്തിന് വിധേയമായതുകൊണ്ടായിരിക്കില്ലേ?